ഏറ്റെടുക്കുന്നതാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്. ടീച്ചറുടെ പ്രവർത്തനങ്ങളിൽ വിമർശനങ്ങൾ എന്തെല്ലാം ഉണ്ടായെങ്കിൽ കൂടി ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ന് ഈ ക്ലബ് ഹൗസിലിരുന്നും അതുപോലെ പുറത്തിരുന്നും വീഡിയോ ചെയ്യാനും യൂട്യൂബ് ചെയ്യാനും ഒക്കെ ആളുകൾ കഴിയുകയും നാട്ടിലൂടെ സ്വാധീനമായി നടക്കാനും കഴിഞ്ഞിട്ടുള്ളതിൽ ടീച്ചറിന്റെയും കൂടി ഒരു പങ്കുണ്ട് എന്ന് വിചാരിക്കുന്നു. ഞാൻ ഒരു കാലത്ത് ഈ ക്രിസ്ത്യൻ സഭയെ മാത്രം വിമർശിച്ചിരുന്ന ആളാണ്, വീഡിയോ ഒക്കെ ചെയ്തിരുന്ന ആളാണ്. ഇടയ്ക്ക് ഈ ലണ്ടൻ ബ്രിഡ്ജിൽ രണ്ട് കുട്ടികളെ കുത്തിക്കൊന്നപ്പോഴാണ് ഞാൻ ഈ ഇസ്ലാമിനെതിരെ ഈ ഖുറാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ആ ഖുറാനിൽ നിന്ന് വാചകങ്ങൾ എടുത്തുകൊണ്ട് ഇത് ഒരു അപരിഷ്കൃതമായിട്ടുള്ള പുസ്തകവും തികച്ചും അന്യമത വിരോധവും കുത്തി നിറച്ചിട്ടുള്ള ഒരു പുസ്തകമാണെന്നും ലോകത്തിലെ തന്നെ ഏറ്റവും പരിഷ്കൃത, ഏറ്റവും കാലം, ഏറ്റവും പഴകിയ ഹിന്ദു സമൂഹത്തെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ബഹുദൈവ വിശ്വാസികളെ അവർ
ടോം ജെ സാറേ, നമ്മളെ ഒരു സമയപരിമിതി ഉള്ളതുകൊണ്ടാണ് ഇടപെട്ടത്.
ഓക്കെ നജസ് എന്ന് പറഞ്ഞ് വിളിക്കുകയും ചെയ്ത് ഈ പുസ്തകം തെറ്റായിട്ട് കണ്ടത്.
സോറി, ചോദ്യത്തിലേക്ക് വരണേ.
എന്താണെങ്കിലും ടീച്ചറിന് ഈ ഹിന്ദുക്കളെ ഇതുപോലെ നികൃഷ്ടമായി ചിത്രീകരിച്ചിട്ടുള്ള ഈ പുസ്തകത്തെ പറ്റി ഒന്ന് വിശദീകരിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഈ നജസ് എന്ന് പറഞ്ഞത് എന്നെ സംബന്ധിച്ചൊന്ന് വിശദീകരിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. Thank you.
ആ സുഹൃത്തെ, ഞാൻ ആദ്യം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പോയിന്റ്, നമ്മൾ ഒന്നിനെ എതിർക്കണമെങ്കിൽ എതിർക്കാം, പക്ഷെ വിമർശിക്കണമെങ്കിൽ അതിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവ് അനിവാര്യമാണ്. ഞാൻ വെറുതെ വന്ന് വിമർശിക്കുന്ന ആളല്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇസ്ലാമിന്റെ ഒരു വിഷയത്തെ സംബന്ധിച്ച് വിമർശിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ധാരാളം കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള തെളിവുകൾ ഉണ്ടാകും, ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും. ഞാൻ ഹൈന്ദവ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ചിട്ട് അപഗ്രഥിച്ചു പഠിച്ചിട്ടില്ല. ക്രൈസ്തവ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ചിട്ടോ ആ മതത്തെക്കുറിച്ചിട്ടോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ ആകെ നന്നായിട്ട് അവഗാഹം നേടിയിട്ടുള്ളത് ഇസ്ലാമിക പരിജ്ഞാനമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നത്. പക്ഷേ മറ്റ് വിമർശനങ്ങളെയൊക്കെ, മറ്റെല്ലാ മതവിമർശനങ്ങളെയും ആ മതവിശ്വാസികൾ സഹിഷ്ണുതയോടുകൂടി കാണുമ്പോൾ ഇസ്ലാം മത വിമർശനത്തെ ഒന്ന് തൊടാൻ, ഇസ്ലാം മത ദർശനത്തെ ഒന്ന് തൊടാൻ ആളുകൾ ഭയന്ന് നിൽക്കുന്നു. അതിനെ വിമർശിക്കാൻ ആളുകൾക്ക് ഭയമാണ്. 1960കളിൽ ഇസ്ലാമിനെ വിമർശിച്ചു തുടങ്ങിയ വ്യക്തിയാണ് ശ്രീ ചേകന്നൂർ. ഇന്ന് ആ ചേകന്നൂർ എവിടെ? ആ ചേകന്നൂര് പോയിട്ട് പിന്നീട് 30-35 വർഷം വേണ്ടി വന്നു പിന്നീട് ഇസ്ലാം മത വിമർശനത്തിൽ ആളുകളൊന്ന് ഉറച്ചു നിൽക്കാൻ. ഒരു ചേകന്നൂരിനെ ഇല്ലാതാക്കിയപ്പോൾ നന്നായിട്ട് ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ സംബന്ധിച്ചിട്ട് അറിയുന്ന ആളായിരുന്നു. ഇപ്പൊ ഉസൈൻ ബോൾട്ടിനോട് എന്താ നിങ്ങൾക്ക് ചെസ് കളിച്ചാല്, വിശ്വനാഥ് ആനന്ദിനോട് എന്താ നിങ്ങൾക്കൊന്ന് ഓടിയാല് എന്ന് ചോദിക്കുന്നത് പോലെ തികച്ചും ലാഘവ ബുദ്ധിയോടുകൂടിയുള്ള ഒരു ചോദ്യമാണിത്. നമുക്ക് അറിയുന്നതിനെ സംബന്ധിച്ചിട്ട് മാത്രമേ നമുക്ക് വിമർശിക്കാൻ പറ്റൂ. ഇപ്പൊ ഞാന് ഹൈന്ദവ ഗ്രന്ഥങ്ങളിലെ ഏതെങ്കിലും ഒരു ഭാഗം എടുത്തൊന്ന് വായിച്ചിട്ട് ഞാനിപ്പോ അതിനെ ഇതിനകത്ത് മാനവിക വിരുദ്ധതയുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ സമർത്ഥിച്ചുകൊണ്ട് എന്റെ ചാലഞ്ച് ഏറ്റെടുത്ത് ഞാനുമായിട്ട് ഡിബേറ്റ് ചെയ്യാൻ ഏതെങ്കിലും ഒരു ഇതിനെ സംബന്ധിച്ചിട്ട് അറിവുള്ള ഒരാൾ തയ്യാറായി വന്നാൽ ഞാൻ ആ ഡിബേറ്റിന് ഇരുന്ന് കൊടുക്കണ്ടേ?
അദ്ദേഹത്തിന്റെ എല്ലാ പോയിന്റുകളെയും ഓവർടേക്ക് ചെയ്യണമെങ്കിൽ എനിക്കതിനകത്ത് അത്രമാത്രം അറിവും അവഗാഹവും വേണ്ടേ? അതെനിക്കില്ല. അതുകൊണ്ടാണ് ഇസ്ലാം മത വിമർശനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത്. ഓക്കെ, എനിക്ക് സമയം കുറവാണ്, ഞാനിനിയും ഒരു 9 മിനിറ്റ് കൂടെ ഉണ്ടാകുള്ളൂ. വിനോദേ.
അത് കുഴപ്പമില്ല ടീച്ചർ.
നമ്മളെ ഹാൻഡ് റൈസിംഗ് നേരത്തെ ക്ലോസ് ചെയ്തിരുന്നു, കുറെ പേർ വേദിയിൽ ഉണ്ടായിരുന്നു. വിനോദ് മറുപടി പറഞ്ഞു. വിനോദ് അവൈലബിൾ അല്ലാം തോന്നുന്നു.
ഓക്കെ, സാരമില്ല. ഞാൻ ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടി ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറയാം. ഇപ്പൊ മതത്തെ വിമർശിക്കണമെങ്കിൽ അറബി ഭാഷ പഠിക്കണം എന്ന ഉദ്ദേശമൊന്നും എനിക്കില്ല. അങ്ങനത്തെ നിർബന്ധ ബുദ്ധിയൊന്നും എനിക്കില്ല. മതപുസ്തകങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ, അറബി ഭാഷ പഠിക്കണം, അറബി പുസ്തകങ്ങൾ അരച്ച് കലക്കി കുടിക്കണം, അറബി വാചകങ്ങൾ ഇങ്ങനെ കട്ടിച്ചാ പൊട്ടാത്ത രൂപത്തിൽ വമൻ അള്ളലു മിമ്മ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ ഇങ്ങനെയൊക്കെ പറയണമെന്നൊന്നും അഭിപ്രായം എനിക്കില്ല. 1400 കൊല്ലമായിട്ട് ഇസ്ലാം അല്ലാത്ത ആളുകൾ ഭൂരിപക്ഷമായി ജീവിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ അധിവസിക്കുന്നത്. ഇസ്ലാം ഭൂരിപക്ഷമല്ല, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമല്ല. ഏതു മതസ്ഥർക്കും തത്തുല്യമായിട്ടുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യം. ഇവിടെ മുഹമ്മദിനെ അംഗീകരിച്ചാലും പടച്ചോനെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും എല്ലാവർക്കും ഭരണഘടനാപരമായിട്ട് ഒരേ സ്വാതന്ത്ര്യം ലഭിക്കുന്ന ഒരു രാജ്യത്ത് നമുക്ക് ഇതിനകത്ത് സുഖവും ദുഃഖവും ഒക്കെ ഉണ്ടാകും. അത് പരസ്പരം പങ്കുവെച്ച് ജീവിച്ചിരുന്ന ഒരു കാലത്തിൽ നിന്നും വിഭിന്നമായി നിന്റെ അടുത്ത് താമസിക്കുന്ന അമുസ്ലിമിനോട് നീ യുദ്ധം ചെയ്യണം എന്ന രൂപത്തിലേക്ക് മുസ്ലിം സമുദായത്തെ ഉദ്ധരിക്കാൻ ഒരു മത തീവ്രവാദ സംഘവും സംഘടനയും ശ്രമിച്ചപ്പോഴാണ് നമുക്കതിനെ പ്രതിരോധിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നിന്റെ അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളോട് നീ യുദ്ധം ചെയ്യണം. 9-ാം അധ്യായം 123-ാമത്തെ വചനമാണ് സൂറത്ത് തൗബയിലെ. നിന്റെ അടുത്ത് താമസിക്കുന്ന അമുസ്ലിങ്ങൾ നിന്നെ ഉപദ്രവിച്ചത് കൊണ്ടല്ല, അവരമുസ്ലിമായി എന്ന കാരണത്താൽ. ഇത് നമുക്ക് വിശ്വസിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇത് നമുക്ക് പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരു വിധത്തിലും പ്രസക്തമല്ലാത്ത ഇതിനെ ഒഴിവാക്കി ജീവിക്കലാണ് അനിവാര്യം എന്നുള്ള ഒരു ഭാഷയും ഒരു ആശയവും ഒരു മതഗ്രന്ഥവും ജനങ്ങൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് പുസ്തകത്തിന്റെ അകത്തുള്ള മാനവിക വിരുദ്ധതകളെ ആ പുസ്തകം വച്ചിട്ട് തന്നെയാണ് വിമർശിക്കുന്നത്. ആ പുസ്തകം മാനവ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ് എന്ന അഭിപ്രായമുള്ളവർ അത്തരം വചനങ്ങൾ കണ്ടുപിടിച്ച് നമ്മളുമായിട്ട് ഡിബേറ്റിന് വന്നിരുന്നിട്ട് ദാ ഈ വചനം കാലഘട്ടത്തിനനുസൃതമായതാണ് എന്ന് സമർത്ഥിച്ചാൽ നമ്മൾ ആ വിമർശനങ്ങളിൽ നിന്ന് തന്നെ വിട്ടു നിൽക്കും ക്രമേണ ക്രമേണ. അത്രയേ ഉള്ളൂ.
ഓക്കെ ടീച്ചർ, എന്റെ ഒറ്റ ക്വസ്റ്റ്യൻ.
ഓക്കെ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, സിബിച്ച സിബിച്ച സിബിച്ച, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ടീച്ചറെ, നമുക്കിനി എത്ര സമയം അവൈലബിൾ ഉണ്ട്? അതനുസരിച്ച് ഒന്ന് ഇതാക്കാൻ.
എനിക്ക് 1.5 മണിക്കൂർ, ഞാൻ 1 മണിക്കൂറാണ് പറഞ്ഞിരുന്നത്. 1.5 മണിക്കൂറാണ് നമുക്കുള്ള സമയം.
വിനോദ് ഇവിടെ ഇല്ലാത്ത ടീച്ചർക്ക് ഇനി എത്ര സമയം കൂടി ഇരിക്കാൻ പറ്റും?
1.5 മണിക്കൂറാണ് അജൻ, നമുക്ക് 1.5 മണിക്കൂറാണ് പറ്റുക.
ടീച്ചർ 7 മിനിറ്റ് എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ ഞാനൊരു സംശയം ചോദിക്കാം ടീച്ചർ, അല്ല റിക്വസ്റ്റ്.
ഓക്കെ, പെട്ടെന്ന്
ഒരു സെക്കൻഡ്, അത്
അതൊന്നും മിണ്ടാണ്ടിരിക്കും.
സാക്ഷി പെട്ടെന്ന് ഓക്കെ
നമുക്ക് 1.5 മണിക്കൂറാണ് സമയം.
ഫസ്റ്റ് ഒന്ന്
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സമയം.
ഓക്കെ ഓക്കെ പെട്ടെന്ന്, ഓക്കെ
പറഞ്ഞിട്ടുണ്ടോ?
എനിക്ക്
അല്ല അല്ല അല്ല, ഒറ്റ സെക്കൻഡ് മറ്റേ ടീച്ചറെ.
പെട്ടെന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം, പെട്ടെന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം.
അപ്പൊ അല്ല, അപ്പൊ നമുക്ക് ടീച്ചർക്ക് മറ്റേ ഉള്ള ആളുകള് ഒന്ന് സംശയത്തിന് മറുപടി പറയാൻ പറ്റുമോ? അതല്ലെങ്കിൽ നമുക്ക് ഏതായാലും ടീച്ചർ എല്ലാ ആഴ്ചയും വരാ എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്റെ സാക്ഷിയൊക്കെ.
അപ്പൊ അടുത്ത എല്ലാ
അല്ല, എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഞാൻ കൺഫേം ചെയ്തിട്ടുണ്ട്. ഞാനത് നമ്മുടെ അഡ്മിന്മാരെ അറിയിച്ചിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം 1.5 മണിക്കൂർ സ്ഥിരമായിട്ട് ഇനിയും ക്ലബ് ഹൗസിൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കും. ആ സമയത്ത് നമുക്ക് വിഷയാധിഷ്ഠിതമായി ഓരോ വിഷയം വെച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. 20 മിനിറ്റോ 15 മിനിറ്റോ എനിക്ക് സംസാരിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംശയങ്ങൾ, ഇത് ഡിബേറ്റുകൾ ഒക്കെ നടത്താൻ അവസരമുണ്ട്. ഇനി ക്ലബ് ഹൗസിൽ ആക്റ്റീവ് ആയിരിക്കും. ഇന്ന് എനിക്ക് 8:30 മണിക്ക് വേറെ ഒരു പ്രോഗ്രാമിന് പോകാനുണ്ട്, അതുകൊണ്ടാണ്.
ഓക്കെ അഡ്രസ് മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, വ്യക്തമാണ്, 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 വ്യക്തമാണ്.
ഓക്കെ, എന്നാ നമ്മൾ കൺക്ലൂഷനിലേക്ക് പോയിട്ട് അജയ്.
ഇനിയിപ്പോ 5 മിനിറ്റേ ഉള്ളൂ ബാക്കി. ആ ജയകുമാർജി, സാക്ഷി സഖാവേ, നമുക്കിനി 5 മിനിറ്റേ ബാക്കിയുള്ളൂ. നമുക്ക് വേണമെങ്കിൽ
എന്റെ അല്ലേ, ഞാനല്ലേ?
ആരാണ്? അല്ല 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 അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് പ്ലീസ്, മൈക്ക് എടുക്കല്ലേ.
ഒറ്റ മിനിറ്റ്
നമുക്കിനിയിപ്പോ ഒരു പുതിയൊരു ചോദ്യകർത്താവിലേക്ക് പോകാനുള്ള സമയമില്ല. നമുക്ക് വോട്ട് ഓഫ് thanks പറയേണ്ടതുണ്ട്. അതിന് മുമ്പായിട്ട് കൺക്ലൂഷൻ പറയേണ്ടതുണ്ട്.
അജൻജി, ഒരു മിനിറ്റ്. അജൻജി, ഒരു മിനിറ്റ്.
ആ, പറഞ്ഞു.
ടീച്ചറെ, നമുക്ക് ഒരു സ്ത്രീപക്ഷത്തു നിന്ന് ഒരാളോട് ഇവിടെ ചോദിക്കാനായിട്ട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അതും കൂടെ ചോദിച്ചിട്ട്. ഓക്കെ ടീച്ചർ, ഓക്കെ ആണെങ്കിൽ മതി.
ചോദിക്കട്ടെ.
ഓക്കെ, അജൻജി, ശിവാജി നേരത്തെ എന്നോട് ചോദ്യം ഉണ്ടെന്ന് പറഞ്ഞ മെസ്സേജ് ഇട്ടായിരുന്നു. അതും കൂടെ ചോദിച്ചിട്ട് ടീച്ചർ എല്ലാ ആഴ്ച വരാൻ എന്നോട് സമ്മതിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ ഒരു അറിയിപ്പ് പറയാണ്. നമുക്കിപ്പോൾ വേദിയിൽ ഒരുപാട് പേർ വന്നിരുന്നു. അവർക്ക് നമുക്ക് അടുത്ത പ്രോഗ്രാമിൽ നമ്മൾ ആ ഒരു പ്രയോറിറ്റി നമ്മൾ തരാം, തീർച്ചയായിട്ടും തരാം. നമ്മൾ ശ്രദ്ധിക്കാം, സ്ക്രീൻഷോട്ട് എടുക്കാം. അത്ര ആളുകൾക്ക് നമുക്ക് അടുത്ത, നമുക്ക് സമയപരിമിതി ഉള്ളതുകൊണ്ട് ശുഭ മാഡത്തിന്റെ ചോദ്യത്തിലേക്ക് കടന്നിട്ട് നമുക്ക് കൺക്ലൂഷൻ ആൻഡ് വോട്ട് ഓഫ് താങ്ക്സിലേക്ക് കടക്കണം. Shubha madam, welcome.
Okay, thank you. ഞാൻ ചോദിക്കാൻ പോണ ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നിങ്ങളിങ്ങനെ വിമർശിക്കുന്നുണ്ട്, ഖുറാൻ എടുത്ത് വിമർശിക്കുന്നുണ്ട്. പക്ഷെ ഈ ഞാൻ അസ്കർ അലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സ് മുസ്ലിമിന്റെ ഒരു ഇത് കേൾക്കാൻ ഇടയായി. അദ്ദേഹം ആ കുട്ടി പറഞ്ഞത്, ആ കുട്ടിയെ എന്താണ് ഹുദവി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്കൂളിൽ പഠിപ്പിച്ചത് കൊണ്ട് ആ കുട്ടിക്കുള്ള ഒരു ശരിക്കുള്ള എഡ്യൂക്കേഷൻ, അതായത് നമ്മൾ സാധാരണ നമ്മുടെ കുട്ടികൾക്കൊക്കെ, ഇപ്പൊ എന്റെ കുട്ടികൾക്കൊക്കെ കിട്ടിയ പോലത്തെ എഡ്യൂക്കേഷൻ കിട്ടാതെ ആ കുട്ടിക്ക് ഒരു തരത്തിലുള്ള ഒരു ഡിഗ്രി കിട്ടാത്ത ഒരു തരത്തിലേക്ക് പോയി എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനത്തെ എഡ്യൂക്കേഷൻ കേരളത്തിൽ സാർവത്രികമാണെന്ന് പിന്നെ ഞാൻ നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് എന്തുകൊണ്ട് ഗവൺമെന്റ് കൺട്രോൾ ചെയ്യണില്ല ഈ ഒരു ഇതിനെ? എന്തുകൊണ്ട് നിങ്ങളുടെ ഈ സമൂഹം ഈ ഒരു എഡ്യൂക്കേഷന് വേണ്ടി റെക്കമെൻഡ് ചെയ്യും? എത്ര കുട്ടികൾ ഇതിൽ പെട്ടിട്ട് ഇത് മാത്രമായിട്ടുള്ളൊരു വിദ്യാഭ്യാസത്തിലേക്ക് പോകുന്നു? കാരണം കുറെ കുട്ടികളുടെ ജീവിതമാണ് ഇതുകൊണ്ട്, ഈ മതം മാത്രം പഠിച്ചുകൊണ്ടുള്ള ലൈഫിലേക്ക് പോണു. ഇതൊരു അപകടകരമായിട്ടൊരു അവസ്ഥയിലേക്കല്ലേ പോണത്. 3 വയസ്സിലാണ് ഈ കുട്ടികൾ ഇത് പഠിക്കുന്നത്. അപ്പൊ ആ 3 വയസ്സിൽ ഈ കുട്ടികൾ ഈ ഒരു ഇത് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു കാർബൺ പേപ്പറാണ് 3 വയസ്സെന്ന് പറഞ്ഞ ഒരു കുട്ടിയുടെ മനസ്സിലേക്ക് അത് വരുമ്പോൾ അത് എത്ര ഇതായാലും മാച്ചു പോകാനായിട്ട് കഴിയില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസത്തിനെ എന്തുകൊണ്ട് നിങ്ങൾ ആരും തടുക്കുന്നില്ല? എനിക്കതാണ് ചോദ്യം.
ഓക്കെ, ചോദ്യം വ്യക്തമാണ്. ഇന്ന് വരെ ഞാൻ അഭിമുഖീകരിച്ചതിൽ ഏറ്റവും നല്ല ഒരു ചോദ്യമാണ്. Thank you Shubhaji, congrats. ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ താങ്കളെ പ്രേരിപ്പിച്ചതിന്. അത്തരമൊരു വിഷയത്തിന് തീർച്ചയായിട്ടും ക്ലാരിഫിക്കേഷന് ആവശ്യമുണ്ട് ഞാൻ വിചാരിക്കുന്നു. അതിനെ സ്പെസിഫൈ ചെയ്ത് തന്നെ ഞാനൊരു ലൈവോ ഒരു പ്രോഗ്രാമോ അതല്ലെങ്കിൽ നമ്മുടെ ഇതിനകത്ത് തന്നെ നമുക്കൊരു പ്രോഗ്രാം ചെയ്യാം. പിന്നെ അജൻ, ഒരു സന്തോഷ വാർത്തയുണ്ട്. 11,000-ത്തോളം ആളുകൾ നമ്മുടെ യൂട്യൂബ് ലൈവ് കണ്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അത്രയും ആളുകൾ ഇതിനോടകം തന്നെ ലൈവ് കണ്ടു കഴിഞ്ഞു. ഓക്കെ, അത്രയും ആളുകളിലേക്ക് നമ്മുടെ ആശയങ്ങൾ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പറയാം. അപ്പോ ഇത് 3 വയസ്സ്, ഇതിപ്പോ ഒരാള്, ഞാനിപ്പോ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ മെമ്പറാണ്. എനിക്കൊരു കുട്ടി ജനിച്ചാൽ ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് കുട്ടിയെ അങ്ങ് വിട്ടേക്കാമെന്ന് നിയത്ത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശശുദ്ധി കരുതുക. അങ്ങനെ പറഞ്ഞിട്ട് ഈ കുട്ടിയെ ഞാൻ വളരെ ചെറിയ പ്രായത്തിലേക്ക് കൊണ്ടുപോയിട്ട് ദർസിലാക്കുകയാണ് ഉസ്താദിന്റെ കൂടെ. പണ്ടൊക്കെ ഒരു വീട്ടില് വളരെ സ്വഭാവ വൈകൃതങ്ങളുള്ള കുട്ടികളുണ്ട്. ആ കുട്ടികളെയാണ് മദ്രസകളിൽ കൊണ്ടുചെന്നാക്കാറുള്ളത് പൊതുവെ. ഇപ്പൊ അങ്ങനെയല്ല, സാർവത്രികമായിട്ട് ഓരോ വീട്ടിൽ ഓരോ മുദരിസ്, അതല്ലെങ്കിൽ പിന്നീട് ഒരു മുഅല്ലിം ഉണ്ടാകട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്, പണ്ഡിതൻ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവരാക്കാറുണ്ട്. ഈ 3.5 വയസ്സ് മുതൽ ഈ കുട്ടി കാണുന്നത് ഉസ്താദിന്റെ ലൈംഗിക വൈകൃതങ്ങളാണ്. ഈ ഉസ്താദുമാരെന്ന് പറഞ്ഞാൽ ചുമ്മാ പുകച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാ, ബീഡി സിഗരറ്റ് ചുമ്മാ. എന്നിട്ട് കുറച്ച് തടിയും വലിപ്പവും ഒക്കെ ഉള്ള കുട്ടിയാണെങ്കിൽ അപ്പൊ കമിഴ്ത്തി കിടത്തുന്ന ഒരു സ്വഭാവവും കൂടി ഈ വെളിച്ചെണ്ണ ടീംസിനുണ്ട്. എല്ലാവരും അല്ല കേട്ടോ, എന്നാലും ഉണ്ടെന്ന് പറയാം. അപ്പൊ ഇവർക്ക് ഈ പ്രകൃതി വിരുദ്ധ പീഡനങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്. ഇത് കണ്ടും കേട്ടും വളരുന്ന ഈ കുട്ടികളും ക്രമേണ അതേ രൂപത്തിലേക്ക് തന്നെ പോകും. പിന്നീട് ഇവര് ദർസുകളിലെത്തി ആ പഠിക്കുന്നതെല്ലാം ഈ ഗ്രന്ഥങ്ങളിനകത്തുള്ളത് കളിയും കുളിയും തന്നെയാണ്. അതിനെ സ്പെസിഫൈ ചെയ്തിട്ടാണ് ഈ കുട്ടികൾ പഠിക്കുന്നത്. ഇത് പഠിക്കുകയും ഇത് തന്നെ ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു കുട്ടിക്ക് ഒരിക്കലും പൊതുബോധം എന്താണ് എന്നറിയില്ല. അവിടെ ഒരു പത്രമില്ല, ഒരു TV ഇല്ല, അതല്ലെങ്കിൽ പൊതുവിൽ എന്താണ് നടക്കുന്നത് എന്നൊന്നും യാതൊരു വിജ്ഞാനവും കുട്ടികൾക്ക് കിട്ടുന്നില്ല. ഞാൻ പഠിച്ച ജാമിയ നദ്വിയ അറബി കോളേജ്, ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഏതാണ്ടൊരു 520ഓളം കുട്ടികളുണ്ട്. ഒരു പത്രം, ഒരു റീഡിംഗ് റൂം, അതിൽ ഓരോ പേജുകൾക്കും കുട്ടികൾ അടിയാ. ഞാൻ രാത്രി ഒരു 12 മണി മുതൽ 3 മണി വരെയാണ് പത്രം തന്നെ വായിക്കാൻ കിട്ടുക. അപ്പോൾ പത്രം ഏതാണ്ട് പീസ് പീസായിട്ടുണ്ടാവും. അങ്ങനെ മാത്രമേ ഉള്ളൂ അറിവ്. കാരണം അതൊന്നും അന്യമാണ്, അതൊന്നും വേണ്ട. പിന്നെ ആരോ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായതുകൊണ്ട് മാധ്യമവും മാതൃഭൂമിയും ഒക്കെ അവിടെ കിട്ടുന്നു എന്നുള്ളതേ ഉള്ളൂ. അതല്ലാതെ കുട്ടികൾക്ക് പൊതുബോധം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല.
ഈ അസ്കർ അലി ഹുദവി 12 വർഷം പഠിക്കുന്നു. എന്തുവാ പഠിക്കുന്നത്? മതം മാത്രം. എന്നിട്ട് ഇവനൊരു 12-13 വയസ്സ് ആകുമ്പോഴേക്ക് 9ാം ക്ലാസ്സിൽ പഠിക്കണമല്ലോ 10ാം ക്ലാസ് എഴുതണമെങ്കിൽ. അതല്ലെങ്കിൽ 14 വയസ്സാകുമ്പോൾ വിദ്യാഭ്യാസ വിവരാവകാശ നിയമപ്രകാരം ഏജ് പൂർത്തിയായി എന്ന് കാണിച്ച് 10ാം ക്ലാസ്സിന്റെ പരീക്ഷ എഴുതാൻ കൊണ്ടുപോയി ഇരുത്തുന്നു. ആ 10ാം ക്ലാസ്സിന്റെ പരീക്ഷ കുട്ടി എഴുതി ജയിച്ചാലായി, ജയിച്ചില്ലെങ്കിലായി. കാരണം ഈ കുട്ടി അപ്പോഴും ദർസിന്റെ പരീക്ഷകൾ എഴുതിക്കൊണ്ടേയിരിക്കുവാണ്. അവിടെ 10ാം ക്ലാസ് ഭൗതിക വിദ്യാഭ്യാസം ആവശ്യമില്ല. പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒക്കെ അംഗീകരിച്ച ഇതാണെങ്കിൽ മാത്രം, എക്സാം ആണെങ്കിൽ മാത്രമേ അവിടെ 10ാം ക്ലാസ് വിജയിക്കണമെന്നുള്ളൂ. ഞാനിപ്പോ ജാമിയ നദീബ് അറബി കോളേജിൽ പഠിച്ചു, അവിടെ 10ാം ക്ലാസ് പാസ്സാകണം നിർബന്ധമാണ്. +2-ന് തത്തുല്യമായിട്ടുള്ള ഡിഗ്രി 2-3 വർഷം കഴിയുമ്പോഴേക്ക് അവർ നമുക്ക് നൽകുകയും ചെയ്യും. അത് വെച്ചിട്ട് 7ാം ക്ലാസ് വരെയുള്ള അറബി പഠിപ്പിക്കാം, ഗവൺമെന്റ് സ്കൂളുകളിൽ പ്രൈവറ്റ് സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കാനുള്ള ക്വാളിഫിക്കേഷൻ ആകും. ഈ 14, 15, 12, 13 വർഷങ്ങൾ പഠിച്ച് പുറത്തിറങ്ങുന്ന ഒരു കുട്ടിക്ക് പൊതുബോധവുമായി യാതൊരു ബന്ധവുമില്ല. ഇംഗ്ലീഷ് അറിയില്ല, ഹിന്ദി അറിയില്ല, മലയാളം പൊതുബോധം അറിയില്ല, മാത്സ് അറിയില്ല, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒന്നും അറിയില്ല. ഇവർക്കാകെ അറിയുന്നത് എന്താണ്? നബിയുടെ പ്രകീർത്തനങ്ങളെ സംബന്ധിച്ചിട്ട് അറിയാം. അസ്കർ അലി ഹുദവി ഒരിക്കല് വേദനയോടെ പറയുവാണ്, എന്റെ കൂടെ പഠിച്ചവൻ ഡോക്ടറായും എഞ്ചിനീയറായും രാജ്യത്തെ സേവിക്കുന്ന ആർമിക്കാരനായും മാറുമ്പോൾ ഞാൻ ഒറ്റയടിക്ക് പല്ലിയെ എങ്ങനെ കൊന്ന് സ്വർഗം നേടാമെന്ന് പഠിക്കുന്നു. അതിനകത്ത് അവൻ അതുവരെ അനുഭവിച്ച സകലമാന വേദനകളുടെയും ഫ്രസ്ട്രേഷൻസ് ആണത്. നമ്മുടെ കൂടെ പഠിച്ച കുട്ടികള് രാജ്യത്തിന്, സമൂഹത്തിന്, കുടുംബത്തിന്, നാടിന്, ദേശത്തിന് ഉതകുന്ന രൂപത്തിൽ ഒരു പൗരനായി മാറുമ്പോൾ നമ്മൾ ഈ പൊറോട്ട കെട്ടും കെട്ടിയ ആളുകളുടെ മുമ്പിൽ കോമാളികളായിട്ട് പുറത്തിറങ്ങേണ്ടുന്ന സാഹചര്യമാണ്. അസ്കർ അലി ഹുദവി പറഞ്ഞ മറ്റൊരു വസ്തുതയും കൂടിയുണ്ട്. ഒരിക്കലും നിങ്ങൾ ഇന്ത്യൻ ആർമിയിൽ പ്രവർത്തിക്കരുത് എന്ന് എന്റെ സ്ഥാപനം എന്നെ പഠിപ്പിച്ചിരിക്കുന്നു എന്നാ പറഞ്ഞത്. കാരണം നമ്മൾ ആരെയാണ് എതിരിടേണ്ടി വരുന്നത്? ബംഗ്ലാദേശികളെയും പാകിസ്ഥാനികളെയുമാണ്. അപ്പൊ അവരോട് ആയുധവുമായിട്ട് നമ്മൾ ഇറങ്ങണം. കാരണം ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുസ്ലിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ്. അപ്പൊ ഒരു സഹോദരനെതിരെ മറ്റൊരു സഹോദരൻ ആയുധമേന്താൻ പാടില്ല. നാളെ പാകിസ്ഥാനോ ബംഗ്ലാദേശോ അഫ്ഗാനിസ്ഥാനോ ഇന്ത്യയെ ആക്രമിക്കാൻ വന്നാൽ ഇന്ത്യൻ മുസ്ലിങ്ങൾ ആരുടെ കൂടെ നിൽക്കും എന്നതിന്റെ തെളിവ് കൂടിയാണത്. അപ്പൊ ഈ ദർസുകളില് എന്തുകൊണ്ട് നമുക്കതിനെ എതിർക്കാൻ സാധിക്കുന്നില്ല എന്നതൊരു ചോദ്യമാണ്. നമുക്ക് എതിർക്കാൻ പറ്റില്ല, കാരണം എതിർഭാഗത്ത് നിൽക്കുന്നത് മതമാണ്. ഇപ്പം അബ്ദുൽ അലി മാഷിനെ എല്ലാവർക്കും അറിയാമല്ലോ. 1940കളിൽ അറിയപ്പെടുന്ന യുക്തിവാദിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരിൽ ഇപ്പോഴും കാപ്പാട് ആണ്ട് നേർച്ച വരെ കഴിക്കാറുണ്ട്. അത്രയ്ക്കൊരു മതപുരോഹിതനും പണ്ഡിതനുമാണ് അദ്ദേഹം. അലിമാഷും അങ്ങനെ തന്നെയാണ്. ആ കാപ്പാടൊക്കെ ഇപ്പോഴും ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പൊ കിതാബുമായിട്ട് അലിമാഷിന്റെ വീട്ടിലാണ് വരാറുള്ളത്.
അപ്പോ അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ മകളുണ്ട്. ആ മകളുടെ ചെറിയ മക്കളെ പഠിപ്പിക്കാൻ ആ മനുഷ്യൻ സഹിച്ച ത്യാഗം. ഇദ്ദേഹം അലിമാഷ് പിടിച്ചുകൊണ്ട് വന്നിട്ട് ഈ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവന്നാക്കും. അപ്പോഴേക്ക് ഇവര് പിടിച്ചുകൊണ്ട് പോയി കുട്ടിയെ ദർസിൽ കൊണ്ടുവന്നാക്കും. പിന്നീട് ദർസിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന് വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് ഈ കുട്ടി സ്കൂളിൽ പഠിക്കണ്ട, പക്ഷെ അലിമാഷിന് സ്കൂളിൽ പഠിച്ചേ പറ്റുള്ളൂ, കുട്ടികൾ നിർബന്ധമാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി മാത്രമാണ് ആ കുട്ടികൾക്ക് ഭൗതിക വിദ്യാഭ്യാസം കിട്ടിയത്. ഇങ്ങനെ ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിൽ. എങ്ങനെയാ എതിർക്കുക? ഒരു വ്യക്തിയുടെ അവകാശമാണ് വിദ്യാഭ്യാസം നൽകുക എന്നത്. ആ മാതാപിതാക്കൾ ആ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നില്ല. 6-ാം നൂറ്റാണ്ടിന്റെ ഈ ഗോത്ര പുസ്തകമാണ് ആ കുഞ്ഞുങ്ങളുടെ തലച്ചോറിലേക്ക് ഇവർ അടിച്ചേൽപ്പിക്കപ്പെടുന്നത്. അതിനെ നമ്മൾ എങ്ങനെയാ എതിർക്കുക? കുട്ടികൾക്ക് എതിർക്കാൻ പക്വത എത്തണ്ടേ? ചെറിയ കുട്ടികളായിരിക്കുമ്പോഴേ ഇവർ അറബി കോളേജിലാണ് വിടുന്നത്. കണ്ടിട്ടില്ലേ വരി വരിയായിട്ട് ചെറിയ കുട്ടികൾ പോകുന്നത്? ഇവർക്ക് സ്കൂളിനെ കുറിച്ചിട്ട് യാതൊരു ബോധവുമില്ല, പൊതുബോധത്തെക്കുറിച്ച് അറിയില്ല, രാജ്യസ്നേഹത്തെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ടാണ് UP, Assam, Uttarakhand പോലെയുള്ള സംസ്ഥാനങ്ങളിൽ മദ്രസകളിൽ ഭരണഘടനയുടെ പ്രിയാമ്പിൾ നിർബന്ധമായിട്ടും പഠിപ്പിക്കണമെന്നും ദേശീയ ഗാനം കൊണ്ട് തന്നെയാണ് ദർസുകൾ തുടങ്ങേണ്ടതെന്നും പറഞ്ഞിട്ട് അവിടത്തെയൊക്കെ മുഖ്യമന്ത്രിമാർ ഒരു നിയമം പാസ്സാക്കുകയുണ്ടായി. നമ്മുടെ രാജ്യത്ത് കുട്ടികൾ എന്തുകൊണ്ടാണ് രാജ്യവിരുദ്ധരായി മാറുന്നത്? 9 വയസ്സുള്ള ഒരു കുട്ടിക്കാലൻ, ഞാൻ വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ, അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ എന്ന് മുദ്രാവാക്യം മുഴക്കുന്നത് ഈ ദർസിന്റെ അപകടകരമായ വിദ്യാഭ്യാസത്തിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ്, അതിന്റെ പ്രോഡക്റ്റ് ആണ് നമ്മൾ ആ കാണുന്നത്. ഈ അപകടകരമായ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചും ഈ ദർസിൽ പഠിക്കുന്ന കുട്ടികൾ പിന്നീട് സാമൂഹ്യ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ചും തുറന്നു പറയുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയധികം ഭീഷണികൾ ഉണ്ടാകുന്നത്. കണ്ടില്ലേ 35-കാരിയായ അസ്മയുടെ കൊലപാതകം? കണ്ട് ഇവരൊക്കെ ഏത് കാലത്ത് ജീവിച്ചിരിക്കുന്നവരാണ്? ഇവരെയൊക്കെ ഏത് രൂപത്തിലാണ് നമ്മൾ ഇനി മാറ്റിയെടുക്കുന്നത്? ഇന്ന് വേറെ ഒരുത്തനെ കണ്ടില്ലേ, കാന്തപുരം, AP കാന്തപുരത്തിന്റെ മകൻ വന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? സിസേറിയൻ വേണ്ട, കുട്ടി 2 വർഷം വയറ്റിൽ കിടന്നോട്ടെ എന്ന്. ഇത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ. ഇവരുടെ ഈ വിവരക്കേടുകൾ തുറന്ന് പറയുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയധികം ശത്രുക്കൾ വർദ്ധിക്കുന്നത്. Okay,
Thank you teacher. നമ്മൾ ഇനിയിപ്പോ വൈൻഡപ്പിലേക്ക് പോവുകയാണ്. ടീച്ചർക്ക് ഒരു കൺക്ലൂഷൻ ആയിട്ട് ഇന്നത്തെ ചർച്ചയുടെ അവലോകനം, ഇപ്പൊ അധികം സമയമില്ലെന്ന് അറിയാം, കൺക്ലൂഷൻ പറഞ്ഞിട്ട്.
ഇല്ല, സമയം തീരെ ഇല്ല. നമുക്ക് ഇനി ഒരു ദിവസമാകാം. എനിക്ക് 8:30 എനിക്ക് ഇറങ്ങാനുള്ള സമയം. എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുക തന്നെ.
ഓക്കെ ഓക്കെ, ടീച്ചർ ഇറങ്ങിക്കോ.
ഒരവസരം ഉണ്ടോ അനിൽചേട്ടാ ഒരു ചോദ്യം ചോദിക്കാൻ?
ഇല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, മൈക്ക് എടുക്കല്ലേ. ടീച്ചർ തിരക്കാണെ ഇറങ്ങിക്കോളൂ. നമ്മൾ ഈ വോട്ട് ഓഫ് thanks പറഞ്ഞിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്തോളാം.
Okay okay okay.
Teacher thank you, thank you. നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ പേരിലും ശ്രോതാക്കളുടെ പേരിലും ഇപ്പൊ ഇന്ന് പങ്കെടുക്കാൻ, ചോദ്യങ്ങൾ ചോദിക്കാൻ അവസരം.